എന്താണ് varicose vein? അല്ലെങ്കിൽ varicose vein വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ അത് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇത് വരാൻ ചാൻസ് ഉള്ളത് ആർക്കൊക്കെ എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. എന്താണ് varicose vein? നമുക്കറിയാം, നമ്മുടെ കാലുകളിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിലുള്ള വാൾവുകളിലുണ്ടാവുന്ന ബുദ്ധിമുട്ട് മൂലമാണ് ഇത്തരത്തിൽ varicose vein ഉണ്ടാകാറ്. അതായത് ഈ വാൾവുകൾ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ആ ഞരമ്പുകളിൽ സമ്മർദ്ദം ഉണ്ടാവുകയും വെയിൻസ് വീർത്ത് നിൽക്കുകയും നീല കളറായി കാണുകയും ചെയ്യാറാണുള്ളത്. അതിനെയാണ് നമ്മൾ varicose vein എന്ന് പറയാറുള്ളത്. അപ്പം ആർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ, കൂടുതലായിട്ട് ലോങ് സ്റ്റാൻഡ് ചെയ്യുന്ന ആളുകൾ, അതായത് കൂടുതൽ നിൽക്കുന്ന ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഇവരിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. മറ്റൊന്ന് അമിത ഭാരമുള്ള വ്യക്തികൾ, ഓവർ വെയിറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഇവ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മറ്റൊന്ന് ഹോർമോണുകളുടെ ഇംബാലൻസ് ആണ്. നമ്മൾക്കറിയാം പ്രഗ്നൻസിയിലൊക്കെ ഒട്ടുമിക്ക ലേഡികളിലും ഇത്തരത്തിൽ കാണാറുണ്ട്. ഹോർമോണുകളുടെ ഇംബാലൻസ് മൂലവും ഇത്തരത്തിലുണ്ടാകാം. മറ്റൊന്ന് പാരമ്പര്യമായിട്ടുള്ളൊരു ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ അവരിലും ഇത് കൂടുതലായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട്. വയസ്സാകുന്ന വ്യക്തികളിൽ ഇത്തരത്തിൽ ഞരമ്പുകളുടെയൊക്കെ എലാസ്റ്റിസിറ്റികളിലൊക്കെ ഉണ്ടാവുന്ന വ്യത്യാസം മൂലവും ഈ വാൾവുകളുടെ പ്രവർത്തനം ബുദ്ധിമുട്ടായിട്ട് കാണാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത് എന്ന് വെച്ചാൽ, ആ ഭാഗങ്ങളിൽ വേദന ഉണ്ടാവുക, അതുപോലെ തന്നെ ആ ഞരമ്പുകൾ ആ കാലിൻ്റെ ഭാഗങ്ങളിൽ കഴപ്പുണ്ടാവുക, നീർക്കെട്ട് ഉണ്ടാവുക, വീക്കം വരിക, ചൊറിച്ചിലുണ്ടാവുക, ആ ഭാഗങ്ങളിൽ രക്തോട്ടം ഇല്ലാത്തതിനെ തന്നെ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് വരിക. വളരെ കൂടുതലൊക്കെ ആയിട്ട് ഈ varicose vein വരുന്ന ആളുകളിൽ വെരിക്കോസ് അൾസറായിട്ട് കാണാറുണ്ട്. പലപ്പോഴും അത് ഈ അൾസറൊക്കെ ആവുന്നൊരു കണ്ടീഷനിൽ അത് ഹീൽ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിലൊരു തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സിംറ്റംസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കാലഘട്ടങ്ങളിൽ തന്നെ അവ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് ഒന്നും പോവാതെ തന്നെ നമുക്കത് വളരെ വേഗം മാറ്റിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് കൊടുത്തിട്ട് വളരെ വേഗം തന്നെ നമുക്ക് ഇവ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റു മെഡിക്കേഷൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ മെഡിസിൻസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഈ varicose vein കാലിൽ ടോർച്ചറായിട്ട് ഇരിക്കുമ്പം അതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമാണോ, അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ലേഡികളാണെങ്കിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ പ്രഗ്നൻസിൻ്റെ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊരു വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇത് ഇനി ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ളത്. നമ്മളിത് ട്രീറ്റ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞിട്ട് ആ ഭാഗങ്ങളിൽ ചർമ്മത്തിന് കറുപ്പ് നിറം ഉണ്ടാവുക, അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുക, ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് മുറിവുകൾ ഉണ്ടായാൽ തന്നെ ആ മുറിവ് ഉണങ്ങാൻ ഒരുപാട് താമസം പിടിക്കുക, ഇതൊക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ ഇത്തരത്തിൽ varicose vein എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില അതിൻ്റെ ലക്ഷണങ്ങൾ പറയേണ്ട, ഈ വേദന ഉണ്ടാവുക, കഴപ്പുണ്ടാവുക, നീർക്കെട്ട് ഉണ്ടാവുക, രാത്രികളിൽ ഉറങ്ങുമ്പോഴൊക്കെ മസിൽ ക്രാംസ് ഉണ്ടാവുക, രാത്രികളിൽ മസിലിൽ പിടുത്തം ഉണ്ടാവുക. പലപ്പോഴും ആളുകൾ പറയാറുണ്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊന്നും ബുദ്ധിമുട്ടില്ല, പക്ഷെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ മസിൽ കയറ്റം ഉണ്ടാവാറുണ്ട്. അതൊക്കെ വെരിക്കോസ് വെയിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിനനുസരിച്ചിട്ട് തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇനി അത് ആദ്യമേ പറയേണ്ടേ, കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളിൽ കാണാറുണ്ടെന്ന്. നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളൊരു 30 മുതൽ 45 മിനിറ്റ് അതിൻ്റെ ഇടയിൽ നമ്മൾ കാല് നീട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കാലൊന്ന് നീട്ടി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു അധികം ഉയരമില്ലാത്ത ഒരു സ്റ്റൂളോ എന്തിലേലും കയറി നിൽക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കാലിനൊരു മൊബിലിറ്റി ഉണ്ടാവുന്നതാണ്. ഇത്തരത്തിൽ ലോങ് ടൈം നിൽക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളൊരു കുറച്ച് നേരം ഒരു 30 മുതൽ 45 മിനിറ്റിനുള്ളിൽ ഒന്ന് അല്പനേരം നടക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ കാണാം നമ്മൾ ഒറ്റക്കാലിൽ തന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് നിൽക്കുന്നത്. അത്തരത്തിൽ നിൽക്കുന്ന ആളുകളിലും varicose vein വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിൽപ്പുകളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം ഹൈ ഹീൽസ് ഉള്ള ചപ്പൽസുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ ഹൈ ഹീൽസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കാഫ് മസിൽസ്, അതായത് കാലിലെ മസിൽസിൽ രക്തോട്ടം കുറയാനുള്ള ചാൻസ് ആണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്തോട്ടം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുമൂലം തന്നെ ഹൈ ഹീൽസ് ചപ്പൽസ് ഒഴിവാക്കുക. ലോങ് ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹൈ ഹീൽസ് ചപ്പൽസ് ഒഴിവാക്കുക. അതുപോലെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവരും കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു 30 മുതൽ 45 മിനിറ്റിനുള്ളിൽ ഒന്ന് എണീറ്റ് നടക്കുക. ഒരു ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒന്ന് എണീറ്റ് ഒരു 10 15 മിനിറ്റ് ഒന്ന് നടന്നതിന് ശേഷം വന്നിരിക്കുക. അത് തന്നെ നമ്മൾ ഇരിക്കുമ്പം ഒരു ചെറിയ പൊക്കത്തിലുള്ള സ്റ്റൂള് വെക്കുന്നത് ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം സർക്കുലേഷൻസ് വളരെ സ്മൂത്ത് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്ന്, നമ്മൾ കാല് ക്രോസ് ചെയ്തിട്ടിരിക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും കാലുകൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ക്രോസ് ലെഗ് ചെയ്തിട്ടിരിക്കുമ്പോൾ രക്തോട്ടം കുറയാനും ആ ഭാഗങ്ങൾക്കുള്ള രക്തോട്ടം കുറഞ്ഞിട്ട് മസിൽസ് വീക്ക് ആവാനും പെയിൻ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ താഴ്ന്ന കസേരയിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ താഴ്ന്ന കസേരയിൽ ഇരിക്കുമ്പോഴും ഇതുപോലെ തന്നെ രക്തോട്ടത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ലെവലിൽ അതേ ലെവലിലുള്ള ചെയർ സെലക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോക്കും. ഇനി ഈ വെരിക്കോസ് വെയിൻ ഒക്കെ ഉള്ള ആളുകൾ എങ്ങനെയാണ് കിടന്നുറങ്ങേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം നിൽക്കുന്ന കാര്യങ്ങളും ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇത്തരത്തിൽ വരുമ്പോൾ ഈ കിടക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ലെവലിൽ കാല് പൊക്കി വെച്ചിട്ട് കിടക്കുക. അതായത് കാലിൻ്റെ അടിയിൽ പില്ലോസ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിൽ അതേ ലെവലിൽ കാല് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഫ്ലാറ്റ് ബാക്കായിട്ട്, അത് നമ്മുടെ ബാക്ക് സൈഡ് നട്ടെല്ല് ബാക്കിലേക്കായിട്ട് കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഈ varicose vein പ്രതിരോധിക്കാനും അതുമൂലമുള്ള ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ കാലുകൾ വെച്ചിട്ട് കാലുകൾ ഒരു സർക്കുലർ രീതിയിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് എണീക്കുകയാണെങ്കിൽ ആ വെയിൻസിൻ്റെ ഒക്കെ മൂവ്മെൻറ്റ്സ് ഒക്കെ വെയിൻസ് ഓപ്പൺ ആവാനും വോൾവുകൾ ഓപ്പൺ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം രാവിലെ എണീറ്റ ഉടനെ നമുക്ക് ബെഡിൽ നിന്ന് തന്നെ കാലുകളൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ടൊക്കെ എണീക്കുന്നത് രക്തഓട്ടം കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആളുകൾ ചോദിക്കാറുണ്ട് ഈ varicose vein ഒക്കെ ഉണ്ടെങ്കിൽ വ്യായാമം ശീലാക്കാൻ പാടോ എന്നുള്ളത്. അമിത അമിത ഭാരമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ ഡയറ്റും അതോടൊപ്പം തന്നെ വ്യായാമവും ശീലാക്കണം. ഈ വെരിക്കോസ് വെയിൻ്റെ രക്തോട്ടം കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എക്സസൈസുകൾ ചെയ്യാം. നടത്തം, സൈക്ലിംഗ് പോലെയുള്ളവയൊക്കെ വളരെ നല്ല എക്സസൈസുകളാണ്. അതുപോലെ തന്നെ വളരെ നല്ല എക്സസൈസാണ് ആങ്കിൾ റൊട്ടേഷനും കാഫ് റൈസ് പോലെയുള്ളവയൊക്കെ നമ്മുടെ ഈ വെയിൻസിൻ്റെയും അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ കാല് പൊക്കിയിട്ടൊരു 45 ഡിഗ്രി വരെ പൊക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അതേ പൊസിഷനിൽ വെക്കുക, അതിനുശേഷം താഴ്ത്തുക. ഇത്തരത്തിൽ വെക്കുന്നത് നമ്മുടെ വെയിൻസിൻ്റെ സർക്കുലേഷൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും ഡെയിലി ഒരു 30 മിനിറ്റെങ്കിലും നടത്തം ശീലാക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഓറഞ്ച്, ഇലക്കറികൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്നും, കാരണം സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടാൻ, പെയിനൊക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുകവലി, മദ്യപാനമൊക്കെ ഒഴിവാക്കുക. നമ്മൾ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിത ഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള BMI maintain ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അത് വാങ്ങി ഉപയോഗിക്കുക. അതൊക്കെ നമ്മുടെ പെയിൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എപ്പോഴും നിങ്ങൾ കാല് നമ്മൾ കിടക്കുകയൊക്കെ ആണെങ്കിൽ കാല് നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിലേക്ക് പൊക്കി വെച്ച് കിടക്കുന്നത് നിങ്ങളുടെ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് നമ്മുടെ നല്ലൊരു ഒലിവ് ഓയിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ എടുത്തിട്ട് നമ്മുടെ വെയിൻസിൻ്റെ നേരെ ഹൃദയത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ മസാജ് ചെയ്യുന്നത് മൂലം രക്തോട്ടം ക്ലിയർ ആവാൻ ഹെൽപ്പ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ ഭാഗങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഞങ്ങൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ മെഡിസിൻസ് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. മറ്റു മെഡിക്കേഷൻസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഈ മെഡിസിൻസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.